ഉറപ്പാണ്?
ഉം, ഉം.
എന്നാ ഒരു കുഞ്ഞു ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ട്.
അതെന്താ? ഇതാണോ റെഡ് അവിടെ? അതാ ഇതാണോ മറ്റേ?
എവിടെ? അത് ഹാൻഡ് ബ്രേക്കിന്റെ സിഗ്നലാ.
ആ ആ പിന്നെ അത് ലൈറ്റ്.
ഒരു ചെറിയ ബൾബ് തെളിഞ്ഞ് കിടപ്പുണ്ട്.
ആ
ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്തേ. ഓക്കെ, ഫുൾ ഓഫ് ആക്കിയാ? ഓഫായില്ലേ?
ഓക്കെ. ആ
ഇനി ലൈറ്റ് ഒന്ന് ഓൺ ആക്കിക്കാം. കണ്ടാ, ഹെഡ് ലൈറ്റ് ഓൺ.
ആ ഇപ്പം ഓണായി. ആ ആ അതൊന്നുകൂടി ഇങ്ങനെ പൊക്കുവോ?
ആ, ഇനി ഡിമ്മും ബ്രൈറ്റും ഉണ്ട് അതിന്. അതെങ്ങനെയാ? ആ, ചെയ്ത് നോക്കൂ.
ആ, അത് ഇൻഡിക്കേറ്റർ.
അത് ഇൻഡിക്കേറ്റർ അല്ലേ?
അത് തന്നെ. ഇത്
ഇപ്പം എന്ത് പറ്റി ലൈറ്റ്?
ലൈറ്റ് പോയി.
ആ, അപ്പോൾ ലൈറ്റ് ഓൺ ആക്ക്.
ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇതിൻ്റെ ഇങ്ങനെയാണല്ലോ, ഇതാണല്ലോ ലൈറ്റ്.
ലൈറ്റ് ഇനി അതിന് ഡിമ്മും ബ്രൈറ്റും ഉണ്ട്.
ആ, ഇതിങ്ങനെയായിരിക്കും. അതിവിടെ എങ്ങാണ്ട് എന്തോ ഒരു പ്രസ് ചെയ്യണം അതിന്.
ഒന്നുമില്ല, അത് ഇൻഡിക്കേറ്റർ ആണെന്ന് നമുക്കറിയാലോ.
ഇതാണോ? ആ, എന്നാൽ ഇത് തന്നെ ഒന്നുകൂടി ഇത് ചെയ്യണമായിരിക്കും.
ഇല്ല, ലൈറ്റ് ഓൺ ആക്ക്.
ആ, ഇത് ലൈറ്റ്.
അറിയാവുന്ന കാര്യങ്ങൾ പിന്നെ തിരുത്തരുത്. അതായത് അല്ല, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് തിരിച്ച് ഇൻഡിക്കേറ്റർ, ഇതും ഇൻഡിക്കേറ്റർ, അത് രണ്ടും നമുക്കറിയാം.
ഇത് ലൈറ്റ്. അതറിയാം. ആ, അതെ, അറിയാം.
ഓക്കെ അല്ലേ?
അതെ,
ഇത് തിരിച്ചാ ഹെഡ്ലൈറ്റ് ഓണ്, ഇത് തിരിച്ച് തിരിച്ചാ ഓഫ്, അത് രണ്ടും നമുക്കറിയാം.
ഓഫ്. ഉം, ഉം.
ഓക്കെ അല്ലേ? പിന്നെ ഇതിന് ഏതാ പൊസിഷൻ ഉള്ളത് വേറെ? അതിന് പിന്നെ പൊസിഷൻ ഉള്ളത് എങ്ങോട്ടാ?
പിന്നെ അങ്ങോട്ട്.
ഇങ്ങോട്ട് ലെഫ്റ്റും റൈറ്റും നോക്കി, തിരിച്ചും നോക്കി.
ആ ആ ആ ആ ഉം.
ഓക്കെ, ഇനി എങ്ങോട്ട് മാറ്റാൻ പറ്റുമോ അതിനെ?
താഴത്തോട്ട്.
ആ, അപ്പും ഡൗണും ഉണ്ടാവും.
ആ,
ഒന്ന് അപ്പ് ഡൗൺ ചെയ്ത് നോക്കിയാ താഴേക്ക്. അത് ഇൻഡിക്കേറ്റർ അല്ലേ? അത് ലെഫ്റ്റും റൈറ്റും അല്ലേ?
അതെ. ആ
പുഷ് ചെയ്ത് നോക്ക്, അതിനൊന്ന് മുന്നിലേക്ക് പുഷ് ചെയ്ത് നോക്ക്. കണ്ടാ?
ആ ഇത് ബ്രൈറ്റ്.
ബ്രൈറ്റ്.
ആ, ഈ രാത്രിയിലൊക്കെ വരുമ്പോൾ.
ആ ആ അതിനൊന്ന് പുള്ള് ചെയ്ത് നോക്കിയാ അടിയിൽ നിന്ന് ഡിമ്മ്.
ആ, ഓ, പക്ഷെ നമ്മൾ ഇങ്ങനെ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് ഓടിക്കുവോ?
കണ്ടാ? ഇല്ല, നമുക്ക് ആവശ്യം വരും ബ്രൈറ്റ് ലൈറ്റ്.
രാത്രിയിലാ?
ആ, ചില സമയത്ത് ആവശ്യം വരും.
ഉം. ഉം, ഉം.
ബ്രൈറ്റിലോട്ടാക്കിക്ക
ഉം,
സമാധാനമായിട്ട്. അതേട്ടൻ നോക്കുവൊന്നും വേണ്ട.
ഉം.
പുഷ് ചെയ്താൽ ബ്രൈറ്റ്.
ഇത് ബ്രൈറ്റ്.
അത് ഇതെന്തുവാ നോക്കിക്കേ.
ആ
അതല്ലേ കാണാപ്പാടം പഠിക്കരുതെന്ന് ഞാൻ പറഞ്ഞ.
ഉം.
ആ, ഇൻഡിക്കേറ്റർ എങ്ങോട്ടാന്ന് മാഡത്തിന് അറിയാം. പിന്നെ അത് ചെയ്ത് നോക്കരുത്.
ആ, ലൈറ്റ് ഇതേ, ഇതാണ് ലൈറ്റ്.
അത് ലൈറ്റ് ഓഫ്, അപ്പോൾ ഓണ്.
ഓണും ഓഫും. ഇത് ഓണ്. ആ, ഇത് ഓഫ്.
ആ, ആണ്.
ആ, ഇനിയും ഇത് എന്താണ് ഇങ്ങോട്ടാക്കുമ്പോൾ അത് ഇൻഡിക്കേറ്റർ.
ആ, അത് ഇൻഡിക്കേറ്റർ. ഇൻഡിക്കേറ്റർ അറിയാമല്ലോ മാഡത്തിന്.
അറിയാം. ഇപ്പോൾ ലൈറ്റ് വന്നു. അപ്പോൾ ഇൻഡിക്കേറ്റർ ലൈറ്റും വന്നല്ലോ.
എവിടെ
ഇത് ലൈറ്റ് അവിടെ തെളിയുന്നുണ്ടല്ലോ.
എവിടെ കത്തുന്നു?
ഇതേ അവിടെ കത്തുന്നുണ്ട്.
ആ ഇൻഡിക്കേറ്റർ ഒന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ. ലൈറ്റ് ഓഫ് ചെയ്ത് പോയി. ഓഫ് ചെയ്താ? ഇത് ഇൻഡിക്കേറ്ററിന്റെ ലൈറ്റാണോ അവിടെ കാണുന്നത്? അതുകൊണ്ടല്ലേ ഞാൻ ആ ഗ്ലാസ് കാണാൻ മാത്രം ഇറക്കി വെച്ചത്.
ഏ ആ
ഒന്നുകൂടെ നില്ല നില്ല ഒരു സെക്കൻഡ്. ഒന്നുകൂടെ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ ഒരു. ആ, ബ്രേക്ക് ചെയ്തേ. ഇപ്പൊ തെളിയുന്ന ഇൻഡിക്കേറ്റർ ആണോ അതോ ഹെഡ്ലൈറ്റ് ആണോ?
ഇൻഡിക്കേറ്റർ.
ഉറപ്പല്ലേ?
ആ, അതെ.
അപ്പൊ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും.
എന്താ ഓഫാകാത്തെ? അത് 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഓഫാവുമെന്ന് പറഞ്ഞില്ലേ?
ആ, അതെ, ഓഫായില്ലേ?
ഏ ആ.
അതിനുള്ള സമയം കൊടുത്തില്ലല്ലോ.
ആ.
ഹെഡ്ലൈറ്റ് ഓണാക്ക്. ഓണാക്കിയാ?
ഉം.
ഡിമ്മും ബ്രൈറ്റും എങ്ങനെയാണ്?
ഡിമ്മിങ്ങനെ.
ഇപ്പം എന്തിലാ കിടക്കുന്നത്?
ബ്രൈറ്റില്.
അതെങ്ങനെ അറിയാൻ പറ്റും?
നല്ല തെളിച്ചല്ലേ?
അത് മാത്രമല്ല, ദേ അവിടെ ഒരു നീല വെളിച്ചം വന്നാ കണ്ടാ, ദേ ഒരു സിമ്പൽ വന്നാ കണ്ടാ, അത് ബ്രൈറ്റിൽ.
ആ. എവിടെ? ഉം, ഉം. ബ്രൈറ്റ്. ആ.
ഓക്കെ, ആ ബ്രൈറ്റ് മാറ്റണമെങ്കിൽ ഇത് എങ്ങോട്ട് മാറ്റണം?
ആ. അത് താഴത്തോട്ടാക്കണോ?
അല്ല, മേളിലേക്ക് വെക്കണം.
ആ, ഇങ്ങോട്ട്.
അത് ഇൻഡിക്കേറ്റർ അല്ലേ മാഡം?
അല്ല.
ഇൻഡിക്കേറ്റർ മാഡത്തിന് അറിയാം, പിന്നെ ആ പൊസിഷനിൽ ചെയ്യരുത്.
അതെ. ആ.
ഇത് അതിനെ എങ്ങോട്ട് മാറ്റിയ ഇൻഡിക്കേറ്റർ ആണെന്ന് മാഡത്തിന് അറിയാം, പിന്നെ ആ പൊസിഷൻ ചെയ്യരുത്.
അറിയാം. ഉം.
ആ, പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത്?
ലൈറ്റ് ഇങ്ങോട്ട്.
ആ, കൊണ്ടുപോവാ.
അതും ഇൻഡിക്കേറ്ററായിട്ട് വരുന്നേ, അതെന്താ?
അത് അല്ലേ മാഡം തന്നെ അല്ലേ ഈ വണ്ടി ഓടിച്ചേ?
ആ. അതെ.
മാഡം പല ഡയറക്ഷൻ ഇൻഡിക്കേറ്റർ ഇട്ടില്ലേ?
അതെ.
അപ്പൊ ഇൻഡിക്കേറ്റർ മാഡത്തിന് അറിയാമല്ലോ, ലെഫ്റ്റും റൈറ്റും ഇൻഡിക്കേറ്റർ എങ്ങോട്ടൊക്കെയാ?
അതെ. ആ.
ഒന്ന് കാണിച്ചേ, ഇൻഡിക്കേറ്റർ ഒന്ന് കാണിച്ചേ.
ദേ ഇത്.
അത് റൈറ്റ്.
റൈറ്റ്. ആ ആ.
ഓഫ് ചെയ്തേ,
അത് ഓഫ് തന്നെ ആവുമല്ലേ?
ഓഫ് ചെയ്യ്, ഓഫ്.
ഓ. ഉം.
ലെഫ്റ്റ് ഇട്ടേ, ഓഫ് ചെയ്തേ. ഓക്കെ, അത് ഇൻഡിക്കേറ്ററിന്റെ പൊസിഷൻ അല്ലേ?
അതെ അതെ അതെ.
ഇനി അങ്ങോട്ട് ചെയ്യരുത്.
ഉം.
ഓക്കെ, അത് ഇൻഡിക്കേറ്ററാണ്.
ഉം.
ആ, ഇനി അതിനെ എങ്ങോട്ടാ മാറ്റാൻ പറ്റുന്നത്?
ഇത് ലൈറ്റിന്റെ.
അല്ല, ലൈറ്റ് ഓണാണ്.
അല്ല, ഓണാണോ?
ഇനി ആ ലിവറിനെ എങ്ങോട്ടൊക്കെ മാറ്റാം? ഇനി ഒരു അപ്പും ഒരു ഡൗണും ഉണ്ടാവും.
ഇങ്ങോട്ട് ഉണ്ടാവും. ഉം.
അതെങ്ങനെയാണ്?
ഇങ്ങനെ.
അത് ഇൻഡിക്കേറ്റർ അല്ലേ മാഡം?
ഇങ്ങനെ. അത് ആ,
ഇങ്ങനെയല്ലേ പുഷും പുള്ളും?
ഇങ്ങനെ ഇങ്ങനെ. അതല്ലോ, ഇവിടെ ഇങ്ങനെ തന്നെ പറഞ്ഞത്.
മാഡം അതിങ്ങനെ ചെയ്തിട്ട് അതേ ഇത് നോക്ക്, ഇവിടെ നോക്ക്, ഇത് കണ്ടാ ബ്രൈറ്റ് ഡിമ്മ്, ഇതാ bright dim, bright dim.
ആ. ആ.
Madam ഇങ്ങോട്ടും കൂടെ വലിക്കുന്നതുകൊണ്ടാ അത് വരുന്നത്.
ഒരു മിനിറ്റ്. ഇത് ഇത് ബ്രൈറ്റ്.
കണ്ടാ? ആ, അടിയിന്ന് മേലോട്ട്.
ആ, ഡിമ്മാക്കണമെങ്കിൽ.
അത് ഇൻഡിക്കേറ്റർ അല്ലേ? ഒരു സമാധാനത്തിൽ, ഇത് ടെൻഷൻ ആവാതെ റിലാക്സ് ആയിട്ട് ഇരി.
ഇത് ബ്രൈറ്റ്.
ആ, ബ്രൈറ്റ്
ബ്രൈറ്റ്.
ബ്രൈറ്റ് വീണ്ടും ഇട്. ആ,
ഓഫ് ചെയ്യണമെങ്കിൽ.
ഹെഡ്ലൈറ്റാ ഓഫ് ചെയ്യുന്നത് എങ്ങനെയാ?
ആ.
ആ, എങ്ങോട്ട് തിരിക്കുമ്പോൾ ഓഫ് ആകുന്നത്? ഇതാ ഓഫ് വരെ വരണം.
ഉം, ഉം.
ഓഫ് വന്നാ നോക്കിക്കേ, അതിൽ നോക്ക്, ഓഫ് എന്ന് വന്നാ ഇതിൽ ഓഫ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഏതില്? ആ, ഉണ്ട്.
ആ, അവിടം വരെ കൊണ്ടുപോവാ.
ഉണ്ട്, ഓഫ്. ആ.
കണ്ടാ?
ഓ.
ദാ ഈ ഡോട്ടിന് നേരെ ഓഫ് വന്നാലാണ് ഓഫ്.
ആ, ഉണ്ട്, ഓഫാ.
ഇതാ ലൈറ്റിന്റെ പടം ഇവിടം വരെ വന്നാലാണ് ഓണ്.
ആ. ഉം. അപ്പോൾ ഓണാക്കണമെങ്കിൽ?
തിരിക്ക്.
ആ. അല്ല, നമ്മളിപ്പോൾ ഇത് ലൈറ്റ് ഇതാണെങ്കിൽ ഇങ്ങനെയല്ലേ?
അത് പാസ് ലൈറ്റ് എന്ന് പറയും.
ആ ആ.
ഹെഡ്ലൈറ്റ് ഓണാക്കുന്നത് എങ്ങനെയാ? ഓണായാ?
ഇല്ല.
ഇല്ല. ഓണാകണമെങ്കിൽ എവിടം വരെ വരണം?
ഇത്തിരി കൂടി.
തിരിക്ക്. വേണ്ട, ഇപ്പോഴാണ് ലൈറ്റ് ഓണായത്.
ഓ ഉം.
ലൈറ്റ് ഒന്ന് ഓഫാക്കിക്കേ. ഓഫ് വരെ വാ, അവിടെ നോക്ക്, ഓഫ് എന്ന് എഴുതിയിരിക്കുന്നത് ആ മാർക്കിങ്ങിന് നേരെ വാ.
ഓ, ഇപ്പോഴാ ഓഫായത്.
കണ്ടാ? ഇനി ഹെഡ്ലൈറ്റ് ഒന്ന് ഓണാക്കിക്കേ.
ഉം, ഉം.
കണ്ടാ? ഇനി ഒന്ന് ബ്രൈറ്റിലോട്ടൊന്ന് മാറിക്കേ.
ഉം, ഉം. ഇങ്ങനെ.
കണ്ടല്ലോ?
ഉം.
ആ, ഡിമ്മ്.
പക്ഷെ അതിന്റെ കൂടെ ഇതും കൂടി പോകുന്നുണ്ട്.
ആ മേഡം അങ്ങനെ ആക്കുന്നതുകൊണ്ടാ. ഇനി അതൊന്നും ചെയ്യണ്ട. അത് ഇങ്ങോട്ട് നോക്ക്.
ആ.
ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മുന്നോട്ടാക്കിക്കേ.
ഏ?
കൈ പിടിച്ചിട്ട് മുന്നോട്ടാക്കിക്കേ, മുന്നിലേക്ക്.
എങ്ങോട്ട്?
Push push. Okay, bright ആണ്.
ഉം.
ആ, പുള്ളി ഇതേ ഡിം പുഷ് ചെയ്തേ.
ഉം.
കണ്ടാ?
ഉം.
ഇപ്പൊ ഇൻഡിക്കേറ്റർ വീഴാത്ത കണ്ടാ?
ആ, അപ്പം വീഴുന്നില്ല ഇൻഡിക്കേറ്റർ.
ആ മേഡം, മറ്റത് പ്രഷർ കൊടുത്തിട്ട് ആ സൈഡിലേക്ക് അനങ്ങിയാ ഇൻഡിക്കേറ്റർ ഓണാവും.
അതിനാ. ഓ. ഉം.
കണ്ടാ?
ഉം.
ഓക്കെ ആണോ?
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
ലൈറ്റ് ഓഫ്, ലൈറ്റ് ഓഫ് ചെയ്യ്, ഹെഡ് ലൈറ്റ് ഓഫ് ചെയ്യ്. ഓക്കെ.
ഉം.
ആ നീല വാർണിംഗ് ലൈറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ ആ വണ്ടി ആ ലൈറ്റ് ഇട്ടുകൊണ്ട് അങ്ങനെ പോകരുത്.
ആ ആ തരാം. ഉം.
അവരുടെ കണ്ണിട്ട് അടിക്കുന്ന വെട്ടം.
ആ, ഓ, അടിക്കുന്ന. ആ ആ. ഉം.
ഓക്കെയാണ്.
ഉം.
ഹെഡ് ലൈറ്റ് മനസ്സിലായ?
ഉം. ഹെഡ്ലൈൻസ് മനസ്സിലായി. ഉം.
വൈപ്പർ ദേ ഇവിടെ ഇവിടെ ഇവിടെ.
ഉം. ഈ സൈഡ്.
ആ, തിരിക്കാനല്ല, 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 സമാധാനപ്പെടും.
ആ ആ. ഉം.
ഇത് കണ്ടാ? ഇതിനെ ഇങ്ങനെ പൊക്കിയ ഗ്ലാസ് കഴുകാനുള്ള വെള്ളം വരും.
ഉം.
കണ്ടാ?
ഉം. ഉം.
അത് വിട്ട് കഴിയുമ്പോൾ അത് ഓഫ് ആയിക്കോളും. വെയിറ്റ് ചെയ്യും. ഓഫായി.
ഉം.
വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഉം. ഇങ്ങനെ പൊക്കണം.
പൊക്ക്. അങ്ങനെയല്ല, അതും അപ്പോഴും തെറ്റിച്ചാ ചെയ്യുന്ന. ആ, വിട്ടു കൊടുത്തേര്.
ഉം.
അത് തൂത്ത് കഴിയുമ്പോൾ നിന്നോളും. വെയിറ്റ് ചെയ്യും.
ഉം.
കണ്ടല്ലോ?
ഉം.
ഓക്കെ അല്ലേ?
ഉം. ഉം.
അത് ഓഫായിക്കോളും. സെൻസർ ഉള്ളതുകൊണ്ടാ.
ആ.
ഒരു തവണ ഇതിങ്ങനെ താഴോട്ടാക്കിയാൽ വൈപ്പർ ഒന്ന് ഓണായിട്ട് ഓഫ് ആകും.
ഓ,
എന്നിട്ടൊരു 5 സെക്കൻഡ് കഴിയുമ്പോൾ അത് പിന്നെയും തന്നെത്താൻ വർക്ക് ചെയ്യും.
അത് ശരി. പിന്നെ അപ്പോൾ ഓഫാക്കണമെങ്കിൽ?
ഇത് നോക്കിയോ? അല്ല, നില്ല്, വർക്ക് ചെയ്യടാ. ആരണ്ട് വരുന്നുണ്ട്, കൊറിയറാന്ന് തോന്നുന്നു.
ഓ.
കണ്ടാ? വർക്ക്.